ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കുറച്ച് പേർക്കെങ്കിലും ഉപകാരപ്രദമാകുന്ന കുറച്ച് പൊടിക്കൈകളുമായിട്ടാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ വീഡിയോ പുതിയതായി കാണുന്ന കൂട്ടുകാർ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂട്ടാവണം. കൂടെ തന്നെ ലൈക്കും കമൻറ്റും ഷെയറും ചെയ്യാൻ മറക്കരുത്. അടുപ്പത്ത് വെക്കുന്ന ചില പാത്രങ്ങളൊക്കെ കരിയുള്ളതാണ്. അപ്പോൾ കരി ഉള്ള പാത്രമൊക്കെ പിടിച്ച് വരുമ്പോൾ സ്വിച്ച് ബോർഡിലൊക്കെ തൊടുമ്പോൾ കരിയാവലുണ്ട്. ഇതിപ്പോൾ ചുമരിലുള്ള കരിയാണ്. ഇത് മോള് കരിയുള്ള പാത്രം പിടിച്ചിട്ട് അത് ചുമരുമ്മിൽ വെച്ച് തേച്ചതാണ്. അപ്പോൾ ഇത് പോവാൻ കുറച്ച് വെളിച്ചെണ്ണ എണ്ണ എടുത്തിട്ടുണ്ട്. ഇത് കരിയുള്ള ഭാഗത്തൊന്ന് തേച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ അപ്പോൾ തന്നെ കരിയൊക്കെ ഇളകി വരും. അതുപോലെ നമുക്ക് സ്വിച്ച് ബോർഡിലൊക്കെ കരിയും അതുപോലെ കളറൊക്കെ ആയിട്ടുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് വെളിച്ചെണ്ണ തേച്ച് ഇതുപോലെ ആക്കി കൊടുത്തിട്ടൊന്ന് തുടച്ചെടുത്താൽ മതി. പെട്ടെന്ന് തന്നെ ക്ലീനായി കിട്ടും. അടുപ്പത്തൊക്കെ പണി ചെയ്യുമ്പോൾ കയ്യിലൊക്കെ കരിയാവും. അപ്പോൾ അത് കരി പോകാൻ ഇതുപോലെ കയ്യിൽ വെളിച്ചെണ്ണ ഒന്ന് തേച്ചിട്ട് കഴുകിയെടുത്താൽ മതി. പെട്ടെന്ന് തന്നെ നമ്മുടെ കൈമത്തെ കരിയൊക്കെ ഇളകി വരും. എന്നിട്ടൊന്ന് വാഷ് ചെയ്താൽ മതി. അപ്പോൾ ഈ ചുമര് നന്നായിട്ട് വെളിച്ചെണ്ണ ഒക്കെ തേച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ ഒരു തുണി വെച്ചിട്ട് ഒന്ന് ഉരത്തി കൊടുത്തിട്ടുണ്ടെങ്കിൽ അപ്പോൾ കളറൊക്കെ ഇളകി വരും. വെള്ളമൊന്നും എടുക്കേണ്ട ആവശ്യമില്ല. അല്ലാതെ തന്നെ നല്ല ക്ലീനായിട്ട് കിട്ടും. ആഴ്ചയിൽ ഒരിക്കലെങ്കിലും ക്ലീൻ ചെയ്തിടേണ്ട ഒരു സാധനം, അടുക്കളയിലുണ്ടാകുന്നൊരു സാധനമാണ് ഫ്രിഡ്ജ്. അപ്പോൾ അത് കുറച്ച് കഴിയുമ്പോൾ ഒരുപാട് സ്മെല്ലും അതുപോലെ ചീഞ്ഞിട്ടുള്ള വെജിറ്റബിൾസൊക്കെ ഉണ്ടാവും. അപ്പോൾ അതൊക്കെ ഒന്ന് പോയി കിട്ടാൻ നമുക്ക് ആദ്യം തന്നെ ഫ്രിഡ്ജൊന്ന് ക്ലീൻ ചെയ്യണം. അപ്പോൾ ഈ ഫ്രിഡ്ജിൻ്റെ ഈ ബെൽറ്റ് പോലത്തെ പോർഷൻ ഭാഗത്ത് ഇതുപോലെ ഒരു ബ്രഷ് എടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇതുപോലെ ഒന്ന് വരുതി കൊടുക്കാം. അപ്പോൾ അതിൻ്റെ ഉൾഭാഗത്തുണ്ടാകുന്ന അഴുക്കൊക്കെ ഇതുപോലെ ഒന്ന് വരും. ഫ്രിഡ്ജിൻ്റെ ഡോർ ബെൽറ്റിൻ്റെ നാല് ഭാഗത്തായിട്ട് ബ്രഷ് വെച്ചിട്ട് വരുതി കൊടുത്തിട്ടുണ്ട്. ചൂടാക്കിയ വെള്ളത്തിൽ ഒരു തുണി മുക്കി ഇതിൻ്റെ ഭാഗത്തൊക്കെ ആയിട്ടൊന്ന് തേച്ച് കൊടുക്കണം. അപ്പോൾ ഈ ഡോർ ബെൽറ്റിന് നല്ല ടൈറ്റായിട്ട് ഇരിക്കും. അപ്പോൾ നന്നായിട്ട് തിളച്ച വെള്ളത്തിൽ ഒപ്പരുത്. അതിൻ്റെ മുമ്പേ ഒരു തുണി വെച്ചിട്ട് ഈ അഴുക്കൊക്കെ ഒന്ന് മാറ്റാം. എന്നിട്ട് ചൂടുവെള്ളത്തിൽ ഒരു തുണി മുക്കി അവിടെ നന്നായിട്ടൊന്ന് സ്പ്രെഡ് ചെയ്തിട്ട് വേണം ഇതൊന്ന് തുടച്ചെടുക്കാൻ. അപ്പോൾ ഈ ഡോർ ബെൽറ്റിനൊക്കെ കുറച്ച് ഉറപ്പുണ്ടാവും. ഇത് ഇടയ്ക്കിടയ്ക്ക് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ ഇതിങ്ങനെ ചെയ്യണത് നല്ലതാണ്. ഫ്രിഡ്ജൊക്കെ അതിന് ശേഷം നന്നായിട്ടൊന്ന് ക്ലീൻ ചെയ്തെടുക്കാം. അപ്പോൾ ഇതിൻ്റെ ഉള്ളിലുള്ള പാത്രങ്ങളൊക്കെ മാറ്റിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഉൾഭാഗത്തൊക്കെ നന്നായിട്ട് അഴുക്കുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് തുടച്ചെടുക്കുകയാണ്. ബാഡ് സ്മെല്ലൊക്കെ നന്നായിട്ട് ഫ്രിഡ്ജിൻ്റെ ഉള്ളിലുണ്ട്. അപ്പോൾ അത് മാറിക്കിട്ടാൻ ഇതുപോലെ ഒരു ടീസ്പൂൺ വാനില എസൻസ് എടുത്തിട്ട് ഇതിലേക്ക് 2-3 ഡ്രോപ്സ് ഡെറ്റോൾ കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇത് രണ്ടും കൂടെ ഒന്ന് മിക്സ് ചെയ്തിട്ട് ചെറിയൊരു തുണിയിൽ നന്നായിട്ടൊന്ന് മുക്കിയെടുക്കുക. ഇത് നമ്മുടെ ഫ്രിഡ്ജിൻ്റെ എല്ലാ ഭാഗത്തും ഇതുകൊണ്ടൊന്ന് നന്നായിട്ടൊന്ന് തുടച്ച് കൊടുക്കുക. അപ്പോൾ ബാഡ് സ്മെല്ലൊക്കെ ഫ്രിഡ്ജിൻ്റെ ഉള്ളിൽ നിന്ന് പോയിട്ട് നല്ലൊരു സ്മെല്ല് കിട്ടും.
ഡെറ്റോളും വാനില എസൻസും ഫ്രിഡ്ജിൻ്റെ ഉള്ളിലൊക്കെ നല്ലൊരു സ്മെല്ല് കിട്ടാൻ നല്ലതാണ്. എപ്പോഴും ക്ലീനായിട്ട് ഇരിക്കും. അപ്പോൾ അകത്തുള്ള പാത്രങ്ങളൊക്കെ കഴുകി ഇതിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ എല്ലാ ഭാഗത്തും ഈ തുണി വെച്ചിട്ട് നന്നായിട്ടൊന്ന് തുടച്ച് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഫ്രിഡ്ജിൻ്റെ പുറം ഭാഗത്തും ഇത് വെച്ചിട്ട് നന്നായിട്ടൊന്ന് തുടച്ച് കൊടുക്കുകയാണെങ്കിൽ നല്ലൊരു സ്മെല്ല് കിട്ടും. നമ്മളെ ഫ്രിഡ്ജൊക്കെ എപ്പോഴും വൃത്തിയായിട്ട് സൂക്ഷിക്കാൻ ഇങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്ത് നോക്കിയാൽ മതി. ഇന്നത്തെ വീഡിയോ എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഈ ടിപ്പ് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ അത്രയേ ഉള്ളൂ. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് വരാം ഇൻഷാ അല്ലാ.